അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അമ്മാ ബഅദു, മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, റഹ്മ റഹ്മാനായ അള്ളാഹു നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സർവ്വ വിഷമങ്ങളും പരിഹരിച്ച് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമീങ്ങളായ നമുക്ക് ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെയല്ല, വലിയ ഒരു ലക്ഷ്യബോധമുള്ള ആളുകളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അന്തിമമായ വിജയം, വല്ലാഖിബത്തുലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്ക് എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈമാനോടെ മരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് പൊരുത്തപ്പെട്ടവനായി നാളെ പ്രവാചകന്മാർ ഒരുമിച്ച് കൂടുന്ന സ്വർഗത്തിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കാരണം ഈ ലോക ജീവിതം വളരെ നശ്വരമാണ്, നൈമിഷികമാണ്. ഏത് സമയത്താണ് ആറുകാലുള്ള വണ്ടി മയ്യത്ത് കട്ടിൽ നമ്മെ സമീപിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ചുരുങ്ങിയ ജീവിതം അവസാനിച്ച് ഒരിക്കലും അവസാനിക്കാത്ത മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നന്മയുടെ മാർഗത്തിൽ നിന്നും നമ്മളെ തടയാൻ വേണ്ടി, നമ്മളെ വഴി തെറ്റിക്കാൻ, വഴി പിഴപ്പിക്കാൻ നമ്മെ ആകർഷിക്കുന്ന ഒരുപാട് സംഗതികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന യാഥാർത്ഥ്യം നാം കണ്ണടച്ച് ഇരുട്ടാക്കരുത്. യഥാർത്ഥത്തിലുള്ള റൂട്ടിൽ നിന്ന്, ലക്ഷ്യബോധത്തിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ മാറ്റി നിർത്തുന്ന, മുസൽമാന്റെ മക്കളെ നശിപ്പിച്ച് കളയുന്ന ഒരുപാട് സംഗതികൾ നാം നമ്മുടെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം, അവ മനസ്സിലാക്കണം. അതിലേറ്റവും വലിയ ഒരു കാര്യമാണ് ഇന്ന് നമ്മളൊക്കെ അറിയാം, നമ്മുടെ വീടുകൾ വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ സീരിയലിൻ്റെ ഭ്രമത്തിലാണ് എല്ലാ വീടുകളും. മാതാപിതാക്കളും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുകയും അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ ജീവിതം തന്നെ ഒരു മായാലോകത്തിലാണ് അവരുടെ ജീവിതം. യഥാർത്ഥത്തിലുള്ള ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, തൻ്റെ അമ്മായിയമ്മയോട് ഈ രീതിയിലാണ് പെരുമാറേണ്ടത്, തൻ്റെ ഭർത്താവിനോട് കയർത്താണ് സംസാരിക്കേണ്ടത്, അയൽവാസികളോട് മോശമായ രീതിയിലാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെയുള്ള സന്ദേശങ്ങളാണ്, തെറ്റായ സന്ദേശങ്ങളാണ് ഓരോ സീരിയലുകളും നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. അതേ പ്രകാരം തന്നെ വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ എല്ലാ വീടും കണ്ണുനീർ പ്രളയത്തിലാണ്. എന്താണ് ഇതുകൊണ്ട് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്? അതിലൊന്നാമത്തെ കാര്യം, നമുക്ക് വരാൻ പോകുന്ന ദുരന്തം നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്.
കൃത്യമായി നിർവഹിക്കപ്പെടേണ്ട നമസ്കാരങ്ങളും അല്ലെങ്കിൽ ആ നമസ്കാരത്തിന് ശേഷം ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കേണ്ടതും അള്ളാഹുവിൽ നിന്നും ദുആഇന് ഉത്തരവും കിട്ടുന്ന സമയങ്ങളിലും മഹാരഥന്മാരായ ആളുകൾ തങ്ങളുടെ സമയങ്ങൾ ഏറ്റവും നന്നായി ചെലവഴിച്ച അവസരങ്ങളാണ്. അത് നമുക്ക് നഷ്ടപ്പെടുന്നു. മറ്റൊന്ന്, ഇതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം അതല്ലെങ്കിൽ അവരുടെ പഠനം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ട അവസ്ഥ വരുന്നു. പഠനത്തിൽ അവർക്ക് മുന്നേറാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടാകുന്നു. സന്തോഷകരമായ ജീവിതം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ധാർമ്മിക വിശുദ്ധി എവിടെയോ കളഞ്ഞു കുളിക്കുന്നു. ഇതൊക്കെയാണ് ജീവിതം എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മദ്രസയിൽ പഠിച്ചതും പൂർവികന്മാരായ നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നതിനൊക്കെ വിരുദ്ധമായി ധാർമ്മിക വിശുദ്ധിയില്ലാത്തൊരു ജീവിതം ഈ സീരിയലുകളിലൂടെ നമുക്കുണ്ടാകുന്നു. മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു മനുഷ്യന് ആ ബഹുമാനവും ആദരവും നഷ്ടപ്പെട്ടു പോകുന്നു. അള്ളാഹു മനുഷ്യരായ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഉറക്കം എന്നുള്ളത്. ഖുർആനിലൂടെ പല സ്ഥലങ്ങളിലും അള്ളാഹു ഉറക്കത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു ഉറക്കം നൽകിയ വിശ്രമത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. നീണ്ട രാത്രികളിൽ ഇത്തരത്തിലുള്ള സീരിയൽ ഭ്രമത്തിലും സിനിമാ ഭ്രമത്തിലും നമ്മൾ അടിമപ്പെട്ട് നമ്മുടെ ഏറ്റവും നല്ല ഉറക്കം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. പഴയകാലത്ത് വീടിൻ്റെ അരികിലൂടെയൊക്കെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഖുർആനോത്തുകളും മാലയും മൗലിദും യാസീനും ഹദ്ദാദും നഫീസത്തുൽ മിസ്രിയ തങ്ങളുടെ മേലുള്ള മാല പോലെയുള്ള പാട്ടുകളൊക്കെ ധാരാളം കേട്ടുകൊണ്ടിരുന്ന വീടുകളുണ്ടായിരുന്നു. ഇന്ന് സീരിയലിന്റെ കരച്ചിലുകളും അതിൻ്റെ കണ്ണുനീരുകളുമാണ് ഓരോ വീടിനെയും അലങ്കരിക്കുന്നത്. ആ കരച്ചിൽ ഒരു നിത്യമായ കരച്ചിലേക്ക് പിന്നീടെത്തുന്ന അവസ്ഥയാണ് നമ്മുടെ മഹലിൽ മെസ്സേജിലൂടെ നമ്മൾ കണ്ടു. പത്തിരുപതോളം കുട്ടികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ, ഈമാനോടെ ഇസ്സത്തോടെ ജീവിക്കേണ്ട മക്കളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥാവിശേഷമുണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം ഇത്തരത്തിലുള്ള അനാവശ്യമായ ഇടപെടലുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട് എന്നുള്ളത് ഏറ്റവും മനോഹരമായി അലങ്കരിക്കേണ്ട, സ്വർഗീയ തുല്യമാവേണ്ട, സ്വർഗത്തിലേക്ക് പോകാനുള്ള മുതൽക്കൂട്ടുകൾ ഉണ്ടാക്കേണ്ട മഹത്തായ ഭവനമാണ് വീട് എന്നുള്ളത്. ആ ആഖിറത്തിലേക്കുള്ള ആ ധാർമ്മിക വിശുദ്ധി നഷ്ടപ്പെട്ടു പോകാതെ അത് ലഭിക്കാൻ ലക്ഷ്യത്തിലേക്ക് നാം എത്തേണ്ടതുണ്ട്. നമ്മുടെ ലക്ഷ്യം തെറ്റാൻ പാടില്ല. ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ലക്ഷ്യം തെറ്റിക്കഴിഞ്ഞാൽ ശാശ്വതമായ നരകാഗ്നിയിൽ അകപ്പെട്ടു പോകുന്നവരായി മാറാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് അത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തുകയും നമ്മുടെ കുഞ്ഞുങ്ങളെ അത് ധാർമ്മിക ബോധമുള്ള ഏറ്റവും നല്ല തലമുറകളായി വാർത്തെടുക്കാനുള്ളൊരു ശ്രമം നാം നടത്തുകയും ചെയ്യുക. സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.